ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. ഇക്കയും മക്കളും പിന്നെ വാപ്പയും എല്ലാവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ കുറച്ച് നമ്മുടെ ഫൈസിക്കുട്ടിനെ മദ്രസയിൽ വിട്ട ശേഷം പിന്നെ ഞാൻ ഉറങ്ങിയില്ല. എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഉറങ്ങിപ്പോയാൽ പണി കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. പിന്നെ രാവിലെ ഒക്കെ മാർക്കറ്റിൽ പോയിട്ട് മീനുണ്ടായിരുന്നില്ല, മീൻ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബീഫ് വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ബീഫ് കറി ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കൊക്കെ കറി ആയല്ലോ. വൈകുന്നേരത്തേക്ക് തികയോന്നറിയില്ല, എന്നാലും ഉച്ചയ്ക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ബീഫ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വാറ്റി വെച്ചിട്ട് കുക്കറിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാണ് കേട്ടോ. ഒരു 2 വിസിൽ കുക്കറിൽ വേവിച്ച ശേഷം പിന്നെ അടുപ്പിൽ മൺചട്ടിയിൽ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. മൺചട്ടിയിൽ ഇപ്പോൾ അടുപ്പിൽ മാത്രമാകുമ്പോൾ കുറേ ടൈം ആയിരിക്കുമല്ലോ. പിന്നെ രാവിലെയും കൂടി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ കിട്ടില്ല വിചാരിച്ചിട്ട് ഞാൻ ഒരു 2 വിസിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 80% ഒക്കെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിതാ കുക്കർ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഭൂരി ഉണ്ടാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ആട്ടപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് അരിച്ചിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ്. പക്ഷെ ഇത് ഒരു തവണ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ബലമായിട്ടുണ്ടായിരുന്നു കേട്ടോ ചപ്പാത്തി. അത് പഴയതായതുകൊണ്ടൊന്നും അറിയില്ല, പക്ഷെ ഇപ്പം കിട്ടുന്നതൊക്കെ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതന്നെയാണ് യൂസ് ചെയ്യുക, പിന്നെ വാങ്ങാറില്ല. അപ്പോൾ അരിച്ചെടുക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുഴുവിനൊക്കെ കിട്ടിയെന്നൊക്കെ പറയാറുണ്ടല്ലോ ഓരോരുത്തർ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന ടൈമിൽ അരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും രാവിലെ ടൈം ഉള്ളതുകൊണ്ട് അരിക്കാന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ലാസ്റ്റ് വിചാരിച്ചു വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിട്ടോ, ഇങ്ങനെ സമയം പോവല്ലേ. അങ്ങനെ ഇതാ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. വിചാരിച്ച പോലെ പാറ്റിയും എന്താ പറയുക പുഴുവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കുറച്ചിങ്ങനെ കല്ല് പോലത്തെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ചട്ടിയിൽ ഇതാ കുറച്ച് ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കുമല്ലേ ഭൂരി ഉണ്ടാക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഏകദേശം ഒരേ അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും മൈദ എടുക്കും. ഇനിയിപ്പോൾ ഏതെങ്കിലും കുറവ് കൂടുതൽ അങ്ങനെയായാലും പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ റവയും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് ഓയിലും ഒരു സ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ നമ്മളെ ഒരു ലൈറ്റ് ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ ഒരു വെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ഭൂരി ഉണ്ടാക്കാൻ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഒന്നും അറിയില്ലായിരുന്നു. ഭൂരി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അറിയില്ലായിരുന്നു. പക്ഷെ ഇക്കാക്കും ഇക്കാന്റെ അത്താക്കും ഭൂരി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ തമിഴ് ആയിട്ടുള്ള റാവുത്തർമാരായതുകൊണ്ട് തന്നെ ഒരു നേരം മാത്രമേ ഇവർ ചോറ് കഴിക്കാറുള്ളൂ. അതായത് ചെറുപ്പം തൊട്ട് അങ്ങനെ ശീലമായതുകൊണ്ടാണ് ഉച്ചയ്ക്ക് മാത്രം ചോറ്, പിന്നെ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, ദോശ, ഇഡ്ഡലി, പിന്നെ ചപ്പാത്തി, ഭൂരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ് കേട്ടോ ഉണ്ടാക്കുക. അതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം നമ്മളവിടെ മൂന്ന് നേരം ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. രാവിലെ കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ചോറ് വെച്ചാൽ രാവിലെയും ഉച്ചക്കും വൈകുന്നേരത്തും ഒക്കെ ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ വൈകുന്നേരത്ത് ഇങ്ങനെ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോ നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോ ഇതൊരു അത്ഭുതമായിരിക്കുമല്ലോ. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല് ഭൂരി ഉണ്ടാക്കാൻ ഒട്ടും അറിയില്ലായിരുന്നു കേട്ടോ. ചപ്പാത്തി ഇതൊക്കെ ഞാൻ വേഗം വേഗം പഠിച്ചെടുത്തു. പക്ഷെ ഭൂരി പഠിക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് അതായത് ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. പക്ഷെ ഉണ്ടാക്കുന്നത് അവർക്ക് ചിലപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അത് കൊളാവുകയും ചെയ്യും. ചില ആൾക്കാർ പറയും മൈദ മാത്രം മതി. ചില ആൾക്കാർ പറയും ഗോതമ്പ് പൊടി റവയും മതി. ചില ആൾക്ക് പറയും തിളച്ച വെള്ളം വേണം. ചില ആൾക്കാർ പറയും പച്ച വെള്ളം മതി. അങ്ങനെ മാറി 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 എങ്ങനെ ഞാൻ ഉണ്ടാക്കിയാലും ചുട്ട് വരുന്ന സമയത്ത് കറക്റ്റ് പപ്പടം പോലെ ആവും കേട്ടോ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഫദ്വാസ് കിച്ചൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനല് പെർഫെക്റ്റ് ഭൂരി റെസിപ്പി എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു. അന്ന് അത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് കറക്റ്റായിട്ട് ഞാൻ ആദ്യമായിട്ട് ഭൂരി ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. കാരണം അത്രയും സന്തോഷമായിരുന്നു കേട്ടോ അത്. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓരോ സംഭവം ഇങ്ങനെ ഉണ്ടാക്കി കൊളാക്കിയിട്ട് ലാസ്റ്റ് അത് കറക്റ്റ് ആകുമ്പോൾ മറ്റുള്ളവരും കൂടി പറയുമല്ലോ അത് നല്ല രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷമല്ലേ. അങ്ങനെ അതിൽ പറഞ്ഞതാണ് ഒരു ഗ്ലാസ് ആട്ടപ്പൊടി, പിന്നെ ഒരു അര ഗ്ലാസ് മൈദ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മൈദ, പിന്നെ കുറച്ച് റവ, കുറച്ച് ഓയിൽ, ഇളം ചൂടുള്ള വെള്ളം. അങ്ങനെ ഇത് മൂന്നും കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് കറക്റ്റായിട്ട് ഭൂരി കിട്ടിയത്. അപ്പൊ നമ്മൾ ഭൂരിക്കൊക്കെ കുഴച്ച് വെച്ചു. ഇനി നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുള്ളി, വെളുത്തുള്ളി, സവാള, ഇഞ്ചി അതൊക്കെ മിക്സിന്റെ ജാറിൽ കുറച്ച് വലിയ ജീരകം കൂടിയിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കി വെക്കാണ് കേട്ടോ. അപ്പൊ ഇറച്ചി വെന്തുക്കണോ നോക്കിയതാണ്, ഒരു പീസ് കഴിച്ച് നോക്കിയതാണ്. എനിക്കിങ്ങനെ തൊട്ട് നോക്കി എനിക്കറിയില്ല കേട്ടോ വെന്തുക്കണോന്നുള്ളത്. അതിപ്പോ ചോറാണെങ്കിലും എനിക്ക് കുറച്ച് വായിൽ വെച്ച് ഇങ്ങനെ കഴിച്ചു നോക്കണം കേട്ടോ വെന്തോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തീ ഇത് അതിൻ്റെ ഇടയിൽ ഒരു 10,000 വട്ടം പോയി കത്തിക്കുന്നുണ്ട് കേട്ടോ. തീ കത്തുന്നേ ഇല്ല, പക്ഷെ എന്നാലും അടുപ്പിലേ ഉണ്ടാക്കുള്ളൂ എന്നൊരു വാശിയും കൂടിയാണ്. അങ്ങനെ തീ ഒന്നിങ്ങനെ കത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കത്തി പിടിച്ചിട്ട് പിന്നെ എണ്ണ ഒഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയും ഉഴുന്നും. ഇപ്പാക്ക് ഇഡ്ഡലി ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനിത് മറക്കും കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദാ അടുക്കളയിൽ വന്നിട്ട് പൽപ്പൊടി എടുക്കാണ് കേട്ടോ, പല്ലേക്കാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ ഞാൻ അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പൊ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ മാവ് അരച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നാൽ രാത്രി ഇഡ്ഡലി ചുട്ട് കൊടുക്കാമല്ലോ. നമ്മളടുത്ത് ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അവിടെ പോയാൽ മൂപ്പര് കഴിക്കൂല, വൈകുന്നേരത്ത് മാത്രമേ കുറച്ച് കഞ്ഞിയൊക്കെ വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളവിടെ വരുമ്പോഴല്ലേ നമുക്ക് മൂന്നേരം നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ബീഫ് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ച ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു എന്താ എല്ലാത്തിൻ്റെയും കൂടി പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, കുരുമുളക് പൊടി ഇത്രയാണ് കേട്ടോ. മുളക് പൊടി ഇല്ലാത്ത ബീഫ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
അങ്ങനെ അതെല്ലാം കൂടി നമ്മൾ മസാലയൊക്കെ ഇട്ട് നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും അതിലെ ആ ഒരു സ്റ്റോക്ക് വാട്ടർ ഉണ്ടല്ലോ അതും കൂടിയിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു വെള്ളത്തിലും ഇടക്ക് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. ഇടയ്ക്ക് ആ ഒരു വെള്ളവും പിന്നെ തേങ്ങാപ്പാലിലും ചേർന്നിട്ട് വേണം കേട്ടോ നമ്മൾ ബീഫ് നല്ലോണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ഒരു സ്റ്റോക്ക് വാട്ടർ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇതാ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി വെക്കുകയാണ്. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ മിക്സ് ആക്കാറുള്ളത്, അപ്പോഴാണ് എനിക്ക് നല്ലോണം പൊന്തി വരാറുള്ളത്. ഒരു തവണ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുത്തിട്ട് എനിക്ക് പൊന്തി വന്നില്ല കേട്ടോ. അതിനുശേഷം പിന്നെ കയ്യെ ശരണം എന്ന് പറഞ്ഞ പോലെയാണ്, നമുക്ക് കൈ ഉണ്ടാകുമ്പോൾ എന്തിനാ വെറുതെ നമ്മൾ കയ്യിലിനെ ആശ്രയിക്കണല്ലേ. അങ്ങനെ നമ്മൾ മാവൊക്കെ സെറ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ അപ്പത്തേക്ക് ഇപ്പൊ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഇതാ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ കട്ടൻ ചായന്റെ ആളാണ് കേട്ടോ. പിന്നെ പാല് വന്നിട്ടുണ്ടായിരുന്നില്ല, പാലൊരു 7 മണി 7:30 ആവും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. ഇനി ഇതാ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇതാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാത്രം, അതായത് നല്ല കട്ടിയുള്ള പാല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ പാലെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, നല്ല കട്ടിപ്പാല് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നാം പാല് നല്ല കട്ടിയുള്ള പാലെടുത്ത് മാറ്റി വെക്കുക. അത് നമുക്ക് ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട്, കാരണം ഇറച്ചി ഇങ്ങനെ തിളച്ച് തിളച്ച് വേവാനുള്ളതാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ് ഒക്കെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ ഒന്നും കൂടി അടിച്ചെടുക്കുക. എന്നിട്ട് അതിലൊരു അര ഗ്ലാസും കൂടി ഒഴിച്ചിട്ട് മൊത്തത്തിൽ മിക്സിന്റെ ജാർ ഇതേപോലെ ഒന്ന് അരിപ്പയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചൊഴിക്കും. അതൊരു വേറൊരു പാത്രത്തിൽ ഒഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അരിപ്പയിൽ കൂടെ അങ്ങോട്ട് നേരിട്ട് അടുപ്പൊക്കെ ഒഴിക്കാണ് കേട്ടോ ചെയ്തത്. ഇവിടെ ഉണ്ടല്ലോ ഇക്കാക്ക് മുളക് പൊടീന്റെ എരിവിനേക്കാളും കുരുമുളക് പൊടിയാണ് കേട്ടോ എല്ലാത്തിനും ഇവിടെ, എല്ലാത്തിനും എന്നല്ല, അങ്ങനത്തെ ബീഫ് ചിക്കൻ അതിനൊക്കെ കൂടുതൽ കുരുമുളകാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീ എനിക്ക് കത്താത്തതുകൊണ്ട് തന്നെ മെല്ലെ ആവണുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വീതനയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മളെ പൊടിയൊക്കെ അരിച്ചെടുത്തതല്ല, അപ്പൊ അതുകൊണ്ട് ഗോതമ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ തന്നെ തുടച്ചെടുത്താൽ ഇനി നമുക്ക് അധികം പണികൾ അധികം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഈ പണികളൊക്കെ നമുക്ക് എല്ലാ പാത്രങ്ങളും കഴുകാനുള്ള സമയത്തുണ്ടാവും. അപ്പോൾ ഇതിപ്പോ തന്നെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാത്രം കഴുകാനല്ലേ ഉണ്ടാവുള്ളൂ. ഇനി ഇതാ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിന് തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ബീഫിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബീഫിലും ചിക്കനിലൊക്കെ പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കുട്ടിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളത്തേക്ക് ഈ ഒരു പൊട്ടറ്റോ കഴിക്കാൻ ഇക്കാക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫൈസി കുട്ടി പിന്നെ ഉരുളക്കിഴങ്ങെന്നല്ല എല്ലാത്തിനും അലർജി ഉള്ള ആളാണ്. അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫൊക്കെ നല്ലോണം തിളച്ച് തീയൊക്കെ ഒന്ന് കത്തി ഉഷാറായി വരുന്നുണ്ട്. തീ എന്താ പറയാ, ഇനി കളിച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നിയിട്ട് അങ്ങോട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങന്റെ ഒന്നാം പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ ഇതാ ടപ്പേന്ന് പറഞ്ഞിട്ട് ഞാൻ കഴുകിയിട്ട് വരാം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ ഫൈസി കുട്ടി വരാനായിട്ടുണ്ട് മദ്രസന്ന്. പിന്നെ ഫൈസിക്കും ഇക്കാക്കും എനിക്കും വേണ്ടി ഉണ്ടാക്കുകയാണ്. ഫാദ കുട്ടിയും ഇക്കയും നല്ല ഉറക്കമാണ് കേട്ടോ. ഇക്ക രാവിലെ മാർക്കറ്റിൽ പോയിട്ടുണ്ട് പറഞ്ഞല്ലോ 5 മണിക്ക്. അങ്ങനെ പോയി വന്നത് ഒരു 6 മണിയായിട്ട് എന്നെ നീപ്പിച്ചിട്ട് മൂപ്പരണ്ട് കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ നീപ്പിച്ചപ്പോ ഫാദു പിന്നെ ഓൾ എൻ്റെ അടുത്ത് നിന്ന് മാറി ഇക്കാൻ്റെ അടുത്ത് വന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഉറക്കമാണ്. അങ്ങനെ ദാ എനിക്കും ഇപ്പാക്കും ഫൈസിക്കും ഉള്ളത് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബാക്കി അങ്ങനെ കുഴച്ച് വെക്കുകയാണ്. ഇവിടെ ഇക്കാക്ക് കുറേ നിർബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എന്ത് ചൂടോടെ മാത്രമേ ഇഷ്ടമുള്ളൂ. ചപ്പാത്തി, ഭൂരി, ദോശ ഒക്കെ ചൂടാറി കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഒക്കെ ചൂടോടെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല. ഇതേപോലെ മാവൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നീക്കുമ്പോൾ ഭൂരി പെട്ടെന്ന് പരത്തി അങ്ങനെ എണ്ണ ചൂടാക്കി ചൂടാലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഭൂരിയൊക്കെ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭൂരി ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അങ്ങനെ ഭൂരിയൊക്കെ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ പാല് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈസിക്കുട്ടി പോയി പാലൊക്കെ എടുത്ത് വന്നിട്ട് ഇതാ ചായയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും 9 മണി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മദ്രസ കുറച്ച് കൂടുതൽ നേരം ഉണ്ടാവാറുണ്ട് കേട്ടോ. സാധാരണ 8:30-ക്ക് വിടും. ഇതിപ്പോ ഒരു 8:50 9 മണിയൊക്കെ ആവും കേട്ടോ വിടുമ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും. അങ്ങനെ ഉപ്പാക്കും അതുപോലെ തന്നെ ഫൈസിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളെ വീടിന്റെ തൊട്ട് മുന്നിൽ പെരപ്പണി നടക്കണമെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ഇന്ന് കട്ടില വെപ്പാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ തേർക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ ജനൽക്കൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്താണ് കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫ് കറിയൊക്കെ റെഡിയായി. ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, ബാക്കിയുള്ളതുണ്ട് കേട്ടോ. അപ്പോ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇക്ക നീച്ച്, ഇക്കയും ഫാദു കൂടി ഒരുമിച്ച് നീച്ച് വന്നു. നീച്ചത് എപ്പോഴാണെന്നറിയോ? 11:30-ക്ക് കേട്ടോ. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നീച്ച് വരികയാണ് 11:30-ക്ക്. അങ്ങനെ അവർക്ക് ഇത് അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ഭൂരിയൊക്കെ പരത്തി കറിയൊക്കെ കൊടുത്ത് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ്, സോറി, അതിന് മുന്നേ ഞാൻ തിരുമ്പ് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. ഇന്ന് തീരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ഇറച്ചിക്കറി മാത്രമല്ലേ ഉള്ളൂ, ഉപ്പേരി വെക്കാനൊരു മൂടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാന്ന് പറഞ്ഞിട്ടാണ്. നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അപ്പം തന്നെ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇല്ല കുറച്ച് നേരം നമ്മൾ കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കണ്ണാടി കൂടെ എന്നെ കാണാൻ ചന്തണ്ടോ എന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു തരാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ഉപ്പാക്ക് കണ്ണിൽ കുറച്ച് മരുന്ന് ഒറ്റിച്ചു കൊടുക്കണമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞതല്ല, അതുകൊണ്ട് 1 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ ഒഴിച്ചു കൊടുത്തു. മൂപ്പര് പറയില്ല, നമ്മളിങ്ങനെ ഓർത്ത് വെച്ച് നമ്മളിങ്ങനെ ടൈം നോക്കുമ്പോ അതാ 1 മണിക്കൂറായാലോ പറഞ്ഞിട്ട് അങ്ങനെ പോയി ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെ പറയും, ഇപ്പൊ ഇടക്കിടക്ക് എന്നോട് പറയണം, കാരണം നമ്മളിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമുക്കിത് ഓർമ്മ വരൂലല്ലോ. അപ്പൊ പിന്നെ ഞാനൊരു 8 മണിക്ക് ഒഴിക്കുക ചെയ്യാം. അപ്പൊ പിന്നെ 9 മണി 10 മണി ആ ഒരു കറക്റ്റ് കറക്റ്റ് ടൈമിൽ നമുക്ക് ഓർമ്മ വരുമല്ലോ.
അങ്ങനെ ഒറ്റിച്ച് പിന്നെ ഇതാ അടിച്ചു വാരുകയാണ് കേട്ടോ. സിറ്റൗട്ട് അടിച്ചു വാരാൻ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ, ബാക്കി അടിച്ചു വാരാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മൊത്തം അടിച്ചു വാരി തുടക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഓടിപ്പോയി ഒന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചത്. ഫുഡ് കഴിക്കാനും ഞാനും ഇപ്പയും മക്കളും മാത്രമേ ഉള്ളൂ. ഇക്കന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിന്റെ കൂടെ സിനിമക്കും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക അങ്ങനെ ചായ കൂടി കഴിഞ്ഞിട്ട് 12 മണിയൊക്കെ ആയപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇതാ ചോറൊക്കെ വിളമ്പി ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Bye, see you.